എല്ലാവർക്കും നമസ്കാരം. പുതിയ കൊല്ലവർഷം ആരംഭിക്കുകയാണ്. അപ്പോൾ ആ കൊല്ലവർഷം എങ്ങനെയുണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയണ്ടേ? അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കാം. ഇതിൽ കാര്യങ്ങൾ ചിന്തിക്കുന്നത്, സൂര്യൻ ഓരോ മാസം തോറും രാശി മാറുന്നുണ്ട്. ചന്ദ്രനാണെങ്കിൽ രണ്ടേകാൽ ദിവസം കൊണ്ട് രാശി മാറുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട കുറേ നാളുകൾ നീണ്ടു നിൽക്കുന്ന മാറ്റങ്ങൾ വരുന്നത് വ്യാഴം, ശനി, രാഹു, കേതുക്കൾ ഇവയ്ക്കൊക്കെയാണ്. പിന്നീട് ചൊവ്വ ഒക്കെ ഇത്തരം ഗ്രഹങ്ങൾക്കൊക്കെയാണ്. ബാക്കിയുള്ളതിന് ഫലം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ സമയമെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം അതിന് വേണ്ടിയിട്ട് മെനക്കെടേണ്ടി വരും. അത്രയും വലിയൊരു വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് ഈ കുറേ നാളുകൾ ഒരു രാശിയെ നിലനിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഫലങ്ങളെ മാത്രമാണ് നമ്മൾക്ക് ചിന്തിക്കാനുള്ളത്. അപ്പോൾ അതിൽ പരമപ്രധാനമായിട്ടുള്ളത് വ്യാഴത്തിൻ്റെ മാറ്റമാണ്. ശനി ഒരു രാശി കയറിക്കഴിഞ്ഞാൽ രണ്ടര വർഷ കാലഘട്ടമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഒരു രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ ആ രണ്ടര വർഷത്തിൻ്റെ ഇടയിൽ പിന്നെ വക്രമൊക്കെ വരുന്നുണ്ട്, ചില മാറ്റമൊക്കെ ഉണ്ടാവും, അല്ലാതെ മാറ്റം ഉണ്ടാവില്ല. ഇത്തവണ നമുക്ക് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടാണ്, ചിങ്ങമാസം ഒന്നാം തീയതി ആഗസ്റ്റ് പതിനേഴിനാണ് ആരംഭിക്കുന്നത്. അപ്പോൾ അതിൽ പിന്നീട് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി വരെ അതിൻ്റെ ഇടയിൽ ശനിക്ക് മാറ്റമോ രാഹുവിന് മാറ്റമോ ഒന്നും സംഭവിക്കുന്നില്ല. വ്യാഴത്തിൻ്റെ മാറ്റം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ ആ വ്യാഴത്തിൻ്റെ മാറ്റത്തിൻ്റെ ഫലങ്ങൾക്ക് എങ്ങനെയുണ്ടാവും, നമുക്ക് അനുകൂലമാവോ പ്രതികൂലമാവോ എന്നൊക്കെ ഒന്ന് നോക്കാം. അതിൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, വ്യാഴത്തിന് ഇത്തവണ രാശി മാറ്റത്തിന് കുറച്ച് വിശേഷമുണ്ട്. അത് പറയുന്നത് തുലാമാസം ഒന്നാം തീയതി, അതായത് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വ്യാഴം മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ ഇപ്പം നിൽക്കുന്നത് മിഥുനത്തിലാണ്. തുലാമാസം ഒന്നാം തീയതി ഒക്ടോബർ പതിനെട്ടാം തീയതി ഈ വ്യാഴം കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. പിന്നീട് തുലാവത്തിൽ ഇങ്ങനെ മാറിയിട്ട് ചെറിയൊരു കാലയളവ് കൊണ്ട് തന്നെ, അതായത് വൃശ്ചിക മാസം പത്തൊമ്പതിന്, വൃശ്ചിക മാസം പത്തൊമ്പത് എന്ന് പറയുന്നത് നമുക്ക് ഡിസംബർ മാസം അഞ്ചാം തീയതി വീണ്ടും വ്യാഴം മിഥുനത്തിലേക്ക് വരും. ആ ചെറിയൊരു പീരീഡ്. അപ്പോൾ പിന്നെ നമ്മളതിൻ്റെ ഫലം പരിഗണിക്കാതിരിക്കുകയാണ് നല്ലത്. അത് കഴിഞ്ഞിട്ട് ഇടവ മാസം ആണ് വ്യാഴം വീണ്ടും കർക്കിടകത്തിലേക്ക് പോകുന്നത്. ഇടവ മാസം പതിനെട്ട്. ഇടവ മാസം പതിനെട്ട് എന്ന് പറയുന്നത് ജൂൺ മാസം ഒന്നാം തീയതിയാണ്.
ഇങ്ങനെയാണ് ഗ്രഹങ്ങളുടെ മാറ്റമുള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്പം ഞങ്ങളുടെ ഇവിടെ പുതിയ പഞ്ചാംഗം ഇറങ്ങിയിട്ട് കുറച്ച് നാളായി. പയ്യന്നൂർ ജ്യോതിഷ ചക്രവർത്തി വി പി കെ പൊതുവാളുടെ നിയന്ത്രണത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പദ്ധതി അനുസരിച്ചിട്ടുള്ള പഞ്ചാംഗമാണ് നമ്മൾ ഉത്തര മലയാള പഞ്ചാംഗം, അതാണ് ഇത്. അപ്പോൾ അത് ഇന്നെൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ എല്ലാവരോടും പുതുമയോട് കൂടിയിട്ട് അതിൻ്റെ ഫലങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആദ്യത്തെ ഫലം ചിന്തിക്കേണ്ടത് അശ്വതി ഭരണി കാർത്തിക കാലം മേടക്കൂറ് എന്നുള്ളതാണ്. അശ്വതി നക്ഷത്രം, ഭരണി നക്ഷത്രം, കാർത്തികയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികതാണ് മേടക്കൂറ് എന്ന് പറയുന്നത്. ആ മേടക്കൂറുകാർക്ക് ഇപ്പോൾ വ്യാഴം മൂന്നാമത്തെ ഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. ആ വ്യാഴം മൂന്നാമത്തെ ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ പൊതുവെ നമ്മൾ നിലനിൽക്കുന്ന സ്ഥാനത്തു നിന്നുള്ളൊരു ഭ്രംശം, എപ്പോഴും അവിടെ ഉറച്ചിരിക്കാൻ പറ്റാതെ അവിടെ നിന്ന് മാറുക മുതലായ ഫലങ്ങളെയാണ് പറയേണ്ടത്. അതുകൂടാതെ തന്നെ കാര്യങ്ങൾക്കൊക്കെ തടസ്സം, ധനലാഭത്തിന് ബുദ്ധിമുട്ട്, കിട്ടേണ്ട പണം കിട്ടാതിരിക്കുക, സഹോദരങ്ങൾ തമ്മിലൊരു അനുകൂലമല്ലാത്ത അവസ്ഥ ഉണ്ടാവുക, പരസ്പരം മത്സരമുണ്ടാവുക, വെറുതെ ഒരു അനാവശ്യമായിട്ടൊക്കെ പരസ്പരം മത്സരമുണ്ടാവുന്നൊരവസ്ഥ ഉണ്ടാവുക, അതൊക്കെ പിന്നീട് മനോദുഃഖമുണ്ടാവുകയും ചെയ്യും. ഇതൊക്കെയാണ് പൊതുവെ ഈ മേടൻ രാശിക്കാരെ സംബന്ധിച്ചിട്ടുള്ളൊരു ഫലം. അപ്പോൾ പണമിടപാട് ശ്രദ്ധിക്കുകയും അതുപോലെ തന്നെ സ്ഥാനഭ്രംശം വന്നോട്ട് ഇപ്പോൾ നമ്മളൊരു സ്ഥാനത്ത് മറ്റൊരു സ്ഥാനത്തേക്ക് ട്രാൻസ്ഫറായി പോവുകയൊക്കെ ചെയ്യുന്നതിൽ തെറ്റില്ല. എന്നാലും തൊഴിൽപരമായിട്ട് അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ കുറക്കുകയും നേരായ മാർഗത്തിലൂടെ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് കാര്യങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ വ്യാഴം മിഥുനം രാശി നിൽക്കുന്ന ജൂൺ ഒന്നാം തീയതി വരെയുള്ള കാലഘട്ടങ്ങളിലാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്നാം തീയതി വരെയുള്ള കാലഘട്ടങ്ങളിൽ വ്യാഴം മൂന്നാമത്തെ ഭാവത്തിലായതുകൊണ്ട് വ്യാഴത്തിൻ്റെ അനുകൂലത്തെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിഷ്ണു പ്രീതി വരുത്തുകയാണ്. അപ്പോൾ വിഷ്ണു പ്രീതി വരുത്തുക എന്ന് പറയുന്നത് നമുക്ക് വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. കൂടാതെ നമ്മുടെ ജന്മനക്ഷത്ര ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അവിടെ പോയിട്ട് വിഷ്ണുവിനെ എപ്പോഴും അർച്ചന, പുഷ്പാർച്ചന നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. ഭാഗ്യസൂക്താർച്ചനയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. മാത്രമല്ല നിവേദ്യമാണെങ്കിൽ പാൽപ്പായസം നിവേദ്യം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഗുരുവിൻ്റെ മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. വ്യാഴത്തിൻ്റെ മന്ത്രം ജപിക്കുന്നത് നല്ലതാണ് എപ്പോഴും.
അത്രയും കാര്യങ്ങളാണ് അതിനകത്ത് ചെയ്യേണ്ടത്. ഇനി ജൂൺ ഒന്നാം തീയതിക്ക് ശേഷം മേടക്കൂറുകാർക്ക് എന്താ ഫലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോഴും നമ്മളീ പറഞ്ഞതുപോലെ മൂന്നാം ഭാവത്തും നാലാം ഭാവത്തിലേക്ക് മാറി എന്ന് പറയുമ്പോഴും നമുക്ക് ഈ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില ഇടപെടലുകളിൽ ഇടപെടലുകളിൽ വരുന്ന ചില ബുദ്ധിമുട്ടുകൾ അപ്പോഴും കാണാനുണ്ടാവും. ബന്ധുക്കളുടെ ഇടയിലുണ്ടാവുന്ന ചില വിയോഗങ്ങൾ ഒക്കെ നമ്മുടെ മനസ്സിനെ വ്യാകുലപ്പെടുത്തുന്നൊരു സമയമാണ്. എന്തായാലും താരതമ്യേന സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്ന് കുറഞ്ഞു വരാനുള്ള സാഹചര്യം ആ സമയത്തുണ്ടാകുമെന്നുള്ളതാണ്. എന്തായാലും വിഷ്ണു പ്രീതി നന്നായിട്ട് ചെയ്യുക. ഇപ്പോൾ ചില ആളുകൾക്ക് ഈ എല്ലാ വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്ത ആളുകളുണ്ട്. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച പോകാൻ പറ്റണമെന്നില്ല. അങ്ങനെ വരികയാണെങ്കിൽ തുടർച്ചയായിട്ട് ഒരു പന്ത്രണ്ട് ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് ഇതുപോലെ ചെയ്യുക. ഇപ്പോൾ രാവിലെ ഒരു രാവിലെ പോയിട്ട് തൊഴുകയാണെങ്കിൽ, അടുത്തൊക്കെ ആണെങ്കിൽ രാവിലെ പോയിട്ട് തൊഴുത് വരുന്നുണ്ട്. ദൂരെയുള്ള ക്ഷേത്രങ്ങളിൽ പോകണമെന്നില്ല, തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയാലും മതി. ഇപ്പോൾ തുടർച്ചയായിട്ടുള്ളൊരു പന്ത്രണ്ട് വ്യാഴാഴ്ച പോയി ഇതുപോലെ ചെയ്യുക. അങ്ങനെ ചെയ്താലും മതി എന്നുള്ളതാണ്. ഇനി എടവക്കൂറ്. എടവക്കൂറ് എന്ന് പറയുന്നത് കാർത്തിക അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും രോഹിണിയും മകീരത്തിൽ ആദ്യത്തെ മുപ്പത് നാഴികയും ചേർന്നതാണ്. അപ്പം അതിൽ പൊതുവായിട്ട് എന്താണെന്ന് പറഞ്ഞാൽ രണ്ടാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ജൂൺ ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്നാം തീയതി വരെയുള്ള പൊതുവായിട്ടുള്ള സമയങ്ങളിൽ ഈ കൂറുകാർക്ക് വളരെ നല്ല സമയമാണ്. സാമ്പത്തിക ലാഭം ഉണ്ടാവും, ശത്രുക്കൾ നശിക്കും, ഇഷ്ടമുള്ള ജനങ്ങളുമായിട്ട് ബന്ധമുണ്ടാകും, വിവാഹത്തിന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് സാധിക്കും. ഇപ്പം ചില ആളൊക്കെ പിരിഞ്ഞിരിക്കുന്ന ആളുകളാണെങ്കിൽ യോജിക്കാനൊക്കെ നല്ലതാണ്. ഭാര്യാവിരഹമൊക്കെയുള്ള ആളുകൾ അവർക്ക് യോജിക്കാൻ നല്ലതാണ്. അപ്പം അതിനുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ളതും പുതിയ തൊഴിൽ ലാഭം ഉണ്ടാവുക, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നന്നായിരിക്കുക, ഇതൊക്കെ നല്ലതാണ്. എന്നാൽ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, നമ്മളുടെ ചുറ്റുവട്ടത്തിലുള്ള നമ്മുടെ സുഹൃത്ത് വലയങ്ങളിൽ ചില കുഴപ്പങ്ങളുണ്ടാക്കും. ചില ആളുകൾ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിയിട്ട് തമ്മിൽ തമ്മിൽ വിരോധമുണ്ടാവുക, നമ്മളെപ്പറ്റി ഇല്ലാത്ത അപവാദങ്ങൾ വേറെ എവിടെയെങ്കിലും ഏർപ്പെടുക, ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ടാകും സാധ്യതയുണ്ട്. ഇതിൽ നമുക്ക് പ്രത്യേകിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നത് സമയാസമയങ്ങളിൽ വീട്ടിലെത്തുക എന്നുള്ളതാണ്. വീട്ടിലാണെങ്കിൽ, നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ അസമയത്തുള്ള സഞ്ചാരം ഒഴിവാക്കുക, എന്നാൽ കുറേ ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും എന്നുള്ളതാണ്. പ്രത്യേകിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങളൊന്നുമില്ല. നല്ല ഭക്തിയോട് കൂടിയിട്ടൊക്കെ ജീവിക്കുക. ഭക്തി കൊണ്ടൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ദോഷം പരിഹരിക്കാൻ പറ്റുക എന്നുള്ളത് മുൻപത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് പേർക്ക് മുൻപത്തെ വീഡിയോകൾ നോക്കിയിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ. പിന്നീട് മിഥുനക്കൂറുകാരുടെ ഫലം. മിഥുനക്കൂറ് എന്ന് പറയുന്നത് മകീരത്തിൽ അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിരയും പുണർത്തത്തിൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേർന്നതാണ്. അപ്പം അത് വരുന്ന സമയത്ത് അതിൽ പ്രത്യേകിച്ചിട്ട് നമുക്ക് ഈ പറയുന്ന പോലെ സ്ഥാനഭ്രംശമൊക്കെ അവിടെയും പറയുന്നുണ്ട്. മാത്രമല്ല പത്തിലെ ശനി ഗോചരവശാൽ സഞ്ചരിക്കുകയാണ്. നമ്മളിരിക്കുന്ന സ്ഥാനത്തുള്ള നാശം, തൊഴിൽ തടസ്സങ്ങൾ, ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ വേറെന്ന് വെച്ചാൽ വെറുതെ നമ്മുടെ മേലധികാരികൾ നമ്മുടെ മുകളിൽ സമ്മർദ്ദം ഉണ്ടാക്കുക, കീഴുദ്യോഗസ്ഥന്മാർ നമ്മളെ അനുസരിക്കാതിരിക്കുക, പൊതുജനങ്ങൾ നമ്മളെപ്പറ്റി ഇല്ലാത്ത പരാതികൾ ഉണ്ടാക്കി പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. മാത്രമല്ല മറ്റൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇഴജന്തുക്കളുടെ ഉപദ്രവം, അതുപോലെ നാൽക്കാലികളുടെ ഉപദ്രവമൊക്കെ വരാതെ ശ്രദ്ധിക്കണം എന്നുള്ളൊരു അഭിപ്രായം കൂടിയുണ്ട്. ഈ പരിഹാരം ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ കുറേ പരിഹാരങ്ങൾ നമ്മൾ ചെയ്യുന്നതിനേക്കാളും തന്നെ വ്യാഴത്തിൻ്റെ ദോഷത്തിന് വേണ്ടിയിട്ട് വ്യാഴത്തിന് വേണ്ടുന്ന പരിഹാരങ്ങൾ വിഷ്ണു ക്ഷേത്ര ദർശനമാണ് ഞാൻ ആദ്യത്തെ മേടക്കൂറുകാർക്കത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ കൃത്യമായിട്ട് ചെയ്യുക. കൂടെ ശാസ്താക്ഷേത്ര ദർശനവും അതുപോലെ തന്നെ ശനി പൂജ ചെയ്യുന്നതും ശനിഗ്രഹശാന്തിക്ക് ശനി മന്ത്രം ജപിക്കുന്നതൊക്കെ നല്ലതാണെന്ന് മനസ്സിലാക്കുക. പിന്നീട് നമുക്ക് പോകേണ്ടത് കർക്കിടകക്കൂറുകാർ കൂറിലേക്കാണ്. കർക്കിടകക്കൂറ് എന്ന് പറയുന്നത് പുണർതം അവസാനത്തെ പതിനഞ്ച് നാഴികയും പൂയവും ആയില്യവും ചേരുന്നതാണ്. അപ്പോൾ അതിലെന്താ പറയുന്നത് വെച്ചാൽ ദൂരസഞ്ചാര ഫലമുണ്ടാവും. കുറേ ദൂരം യാത്ര ചെയ്യുക, സഞ്ചാരക്ലേശം ഫലം പറയാണ്. പിന്നെയോ അതുകൊണ്ട് ഈ വിരഹ ദുഃഖം ഉണ്ടാവും, സഹിക്കാൻ പറ്റാത്ത ദുഃഖം ഉണ്ടാവുക, ധനനഷ്ടം ഉണ്ടാവുക എന്നിന് ഇങ്ങനെയുള്ള ഫലമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പണച്ചെലവ് വരുമെന്നും ദൂരസഞ്ചാരം ഉണ്ടാകുമെന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ പണച്ചെലവ് വരുന്നതുകൊണ്ട് എന്താ ചെയ്യുക? പണച്ചെലവ് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വഴികളൊന്നും നമുക്ക് പെട്ടെന്ന് പറ്റില്ല. നല്ല കാര്യങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, വീട് കിട്ടുക, വീടിന് മോഡിഫൈ ചെയ്യുക, സ്ഥലം വാങ്ങുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ചെലവ് എന്നുള്ളത് അസറ്റാക്കി മാറ്റാൻ ശ്രമിക്കുക. അത്ര മാത്രമേ അതിനകത്ത് വേണ്ടുള്ളൂ. കൂടുതലായിട്ട് ആലോചിച്ചിട്ട് മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമേ ഇല്ല. ചെലവ് വരുന്നതിനെ നമ്മളിപ്പോൾ ചെലവ് വരുന്നതിനെ അടക്കി പിടിച്ച് നിർത്തുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? രോഗാദി ദുരിത ദുരിതങ്ങൾ വന്നിട്ട് പണം ചെലവാകും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതാണ് അവിടെ ഉണ്ടാകുന്ന പ്രശ്നം. അപ്പം അതൊന്ന് മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് നല്ലത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ചിങ്ങക്കൂറുകാരുടെ ഫലമാണ്. ചിങ്ങക്കൂറുകാർക്ക് ഗോചരവശാൽ വ്യാഴം പതിനൊന്നിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പോൾ ഇഷ്ടസിദ്ധിയും സ്ഥാനഗുണവും ധനലാഭവും ഒക്കെയാണ് ഫലം. നമ്മൾ വിചാരിച്ച കാര്യം നടക്കും, ധനലാഭം ഉണ്ടാവും, സ്ഥാനലാഭം ഉണ്ടാവും എന്നൊക്കെയാണ്. അപ്പോൾ പൊതുവേ നമുക്ക് അതിനനുകൂലമായിട്ടുള്ള സമയമാണ് ജൂൺ ഒന്നാം തീയതി വരെ. അപ്പോൾ ജൂൺ ഒന്നാം തീയതി കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്നാം തീയതി കഴിഞ്ഞിട്ട് വരുന്ന സമയം വ്യാഴം പന്ത്രണ്ടിലേക്ക് മാറും എന്നുള്ളത് കൊണ്ട് അതിനുശേഷം വ്യാഴത്തിൻ്റെ പിഴവിനുള്ള ഫലങ്ങളെ അറിഞ്ഞുകൊണ്ട് യാത്രാക്ലേശങ്ങളും പിന്നെ അതുപോലെ സാമ്പത്തികമായിട്ടുള്ള ചിലവുകളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണ്ടുന്ന തരത്തിൽ ജീവിക്കുക. മാത്രമല്ല ഇതിൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, അനാവശ്യ ചെലവ് വരുന്നത് നല്ല ചെലവാക്കിയിട്ട് മാറ്റുക. മകം പൂരം ഉത്രം ആദ്യത്തെ പതിനഞ്ച് നാഴികയാണ് ചിങ്ങക്കൂറ് എന്ന് പറയുന്നത്. കന്നിക്കൂറ് എന്ന് പറയുന്നത് ഉത്രം അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും അത്തവും ചിത്തിര ആദ്യത്തെ മുപ്പത് നാഴികയും ചേർന്നതാണ്. അവിടെ ഇപ്പോൾ ഗോചരവശാൽ വ്യാഴം പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ് കന്നിക്കൂറിന്. അവിടെ ഈ പറഞ്ഞതുപോലെയുള്ള അവസ്ഥകൾ പൊതുവെ പത്താം ഭാവത്തിലെ കർമ്മഗുണങ്ങളൊക്കെ അതിൽ നമുക്ക് പറയുന്നുണ്ടെങ്കിൽ തന്നെയും പണച്ചെലവുണ്ടാവുക, ഭാഗ്യഫലങ്ങൾക്ക് ചില നഷ്ടങ്ങളുണ്ടാവുക, ദാമ്പത്യ വിരഹമുണ്ടാവുക മുതലായ ഫലങ്ങളെയാണ് അതിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. വിവാഹത്തിന് തടസ്സങ്ങളുണ്ടാവാനും അതുപോലെ തന്നെ നിശ്ചയിച്ച വിവാഹത്തിന് കുറച്ചുകൂടി നീട്ടിവെക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയും അനുകൂലമായിട്ടുള്ള ബന്ധങ്ങൾ കിട്ടാത്ത തടസ്സങ്ങളൊക്കെ ഈ സമയത്തുണ്ടാവാൻ സാധ്യതയുണ്ട്. നന്നായിട്ട് ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്നാം തീയതിക്ക് ശേഷം നല്ല സമയമാണ് വരുന്നതെന്ന് തിരിച്ചറിഞ്ഞ് ആ സമയം വരെ നല്ല ശ്രദ്ധയോട് കൂടിയിട്ട് ഭക്തിയോട് കൂടിയിട്ട് കാര്യങ്ങളെ ചെയ്യുക. നന്നായിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ വഴികളും നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരും. ക്ഷമയാണ് എല്ലാറ്റിനും പരിഹാരമായിട്ടുള്ളതെന്ന് കൂടി മനസ്സിലാക്കുക. തുലാവക്കൂറ് തുലാവക്കൂറ് എന്ന് പറയുന്നത് ചിത്തിര അവസാനത്തെ മുപ്പത് നാഴികയും ചോതിയും വിശാഖത്തിൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേർന്നതാണ്. ഇപ്പോൾ പൊതുവായിട്ട് ബന്ധുസുഖവും ധനലാഭവും കാര്യഗുണവുമാണ് ഒമ്പതിൽ ഗോചരവശാൽ വ്യാഴം സഞ്ചരിച്ചാലുള്ള ഫലം. പൊതുവെ നല്ല ദൈവഭക്തിയോട് കൂടിയിട്ട് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളിലൊക്കെ കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന സമയമാണ്. മാത്രമല്ല ബന്ധുക്കളോടൊക്കെ സഹകരിക്കാനുള്ള സാഹചര്യമുണ്ട്. പൊതുവെ തുലാവക്കൂറുകാർ ബന്ധുജനപ്രിയന്മാരാണ് എന്നുള്ളത് പൊതുവേ പറയാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ വ്യാപരിക്കാൻ പറ്റുക ഒരു സന്തോഷമാണ്. അപ്പോൾ അത് ഈ സമയത്ത് അവർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി വ്യാഴം പത്താം ഭാവത്തിലേക്ക് പോയാലും കർക്കിടകത്തിൽ വന്നാലും ജൂൺ ഒന്നാം തീയതി കഴിഞ്ഞാലും വലിയ കുഴപ്പമൊന്നും വരാനില്ല എന്നുള്ളതാണ്. തൊഴിൽപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ അന്നേരം അനുഭവിക്കുമെങ്കിലും അതൊക്കെ അതിജീവിക്കാൻ അവർക്ക് പറ്റും. പണച്ചെലവ് വരിക ഒക്കെ അതിനുശേഷമുള്ള ചെറിയ ഫലങ്ങളായിട്ടുണ്ട്. അന്നേരം അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. വൃശ്ചികക്കൂറ് വൃശ്ചികക്കൂറ് എന്ന് പറയുന്നത് നമുക്ക് വിശാഖം നക്ഷത്രം അവസാനത്തെ പതിനഞ്ച് നാഴികയും അനിഴവും തൃക്കേട്ടയും ചേരുന്ന സമയമാണ്. അപ്പം അത് പൊതുവേ നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ സഹിക്കാൻ പറ്റാത്ത ദുഃഖം ഉണ്ടാവുക, ടെൻഷൻ ഉണ്ടാവുക, മനസമാധാനം കുറയുക, പ്രതീക്ഷിക്കാത്ത ആളുകൾ നമ്മളെ വിട്ടുപോവുക, മരണദുഃഖങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഉണ്ടാവുക, എന്നൊക്കെയുള്ള സമയദോഷങ്ങളൊക്കെയാണ് ഇത് പറയുന്നത്.
മരണദുഃഖങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ബന്ധുക്കളും മറ്റുള്ള ആളുകൾക്കൊക്കെ അങ്ങനെ ഉണ്ടാകുന്ന ചില വിഷമങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഈ നമ്മളപ്പോൾ അന്നേരം മരിക്കുന്നതൊക്കെ ഇല്ലാതാക്കാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. അപ്പോൾ നമ്മളിത് പറഞ്ഞിട്ടും അറിഞ്ഞിട്ടും ഇപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചാൽ, എല്ലാവരോടും നല്ല സ്നേഹത്തോടെ ഇടപഴകുക. അയ്യോ ഇന്നലെ ഞാൻ അങ്ങനെ പറഞ്ഞു പോയല്ലോ, ഇന്ന് അദ്ദേഹം മരിച്ചു പോയല്ലോ എന്ന് ചിന്തിച്ച് വിഷമിക്കരുത്. ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ചെയ്തു കൊടുക്കാൻ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ അത് തന്നെ ഭാഗ്യമാണ്. അത്ര ചിന്തിച്ചാൽ മതി. ഏതായാലും വിഷ്ണു പ്രീതി നന്നായിട്ട് ചെയ്യുക. ധനുക്കൂർ മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേർന്നതാണ് ധനുക്കൂർ. ധനുക്കൂറുകൾക്ക് വ്യാഴം അനുകൂലമായിട്ടുള്ള ഏഴാം ഭാവത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അത് കഴിഞ്ഞാൽ എട്ടാം ഭാവത്തിലേക്കാണ് പോകുന്നത് ജൂൺ ഒന്നാം തീയതി കഴിഞ്ഞാൽ. അപ്പോൾ അതിൽ നമുക്കിപ്പോൾ നല്ല സമയമാണ്. ഇഷ്ടകാര്യസിദ്ധിയാണ് ഫലമായിട്ട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വിവാഹത്തിന് തടസ്സമുള്ളവർക്കൊക്കെ കാര്യസാധ്യമുണ്ടാകും. വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ നല്ല ഇഷ്ടജനങ്ങളുമായിട്ടുള്ള സമാഗമം ഉണ്ടാകും. അതുപോലെ തന്നെ സ്ഥാനലാഭങ്ങൾ, നമ്മളൊരു ജോലിക്ക് ശ്രമിക്കുന്ന ആളുകൾക്ക് അത് കിട്ടുക. അതുപോലെ തന്നെ രാഷ്ട്രീയങ്ങളിൽ ചില സ്ഥാനമാനങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് കിട്ടുക. ഇങ്ങനെയുള്ള ഗുണങ്ങളും പുതിയ വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗൃഹനിർമ്മാണത്തിന് അനുകൂലമായിട്ടുള്ള സമയമാണെന്ന് കൂടി മനസ്സിലാക്കുക. പിന്നീട് മകരക്കൂർ. മകരക്കൂറ് എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രം അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴികയും ചേർന്നതാണ്. അപ്പോൾ അവർക്ക് ഈ സമയത്ത് ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, മനസ്സിന് ഒരു മൗഢ്യം ഉണ്ടാവുക. മനസ്സിന് മൗഢ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാം ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു മാനസികാവസ്ഥ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എപ്പോഴും എന്തെങ്കിലും കാര്യം ചെയ്താലും ചെയ്താലും നന്നാവില്ല എന്നുള്ളൊരു തോന്നൽ വരിക. പലപ്പം എപ്പോഴും നമ്മൾക്കൊന്നും ചെയ്യാതിരിക്കുക എന്നുള്ളൊരവസ്ഥ ഉണ്ടാക്കുക. ഒരു കാര്യത്തിൽ നമ്മൾ പുറപ്പെടില്ല. ഇതിന് മാറ്റം വരുത്തണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ലക്ഷ്യത്തെപ്പറ്റി ബോധവാന്മാരാവുക, നമ്മുടെ കഴിവുകളെ പറ്റിയിട്ടും പരിമിതികളെ പറ്റിയിട്ടും ബോധവാന്മാരാവുക. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കഴിവുകളെ നന്നായിട്ട് യൂസ് ചെയ്യും, പരിധി പരിമിതികളെ അതിജീവിക്കാനുള്ള പരിശ്രമം ഉണ്ടാവുകയും ചെയ്യും. നന്നായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക, തീർച്ചയായിട്ടും ഗുണങ്ങളുണ്ടാവും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കുംഭക്കൂർ അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും ചതയവും പൂരിട്ടാതി ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേരുന്നതാണ് കുംഭക്കൂറ് എന്ന് പറയുന്നത്. കുംഭക്കൂറുകാർക്ക് വ്യാഴം അനുകൂലമായ അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ധനലാഭം ഉണ്ടാവുക. നമുക്ക് ഒരു പൊതുവെ തന്നെ നമ്മൾക്ക് ആളുകളുടെ ഇടയിലൊരു ഒരു മികവ് തോന്നുക, മറ്റുള്ളവർ നമുക്കൊരു പ്രത്യേകത കാണിക്കുക, നമ്മളോടൊരു പ്രത്യേകത കാണിക്കുക, മമത കാണിക്കുക, എല്ലാവരുടെ ഇടയിലൊരു സ്വാധീനം നമുക്ക് തോന്നുക, മനസ്സുഖമുണ്ടാവുക, പുത്രസുഖം ഉണ്ടാവുക, വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുക, ഇങ്ങനെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. എന്നാൽ അതിനൊരു വിഷയം പറയുന്നത് എന്താ വെച്ചാൽ ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല ചിന്തകളും നല്ല സംസർഗങ്ങളും വേണ്ടാത്ത കാര്യങ്ങളെ പറയുന്ന ഒഴിവാക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നന്നാവുകയും ചെയ്യുന്ന കൂടി മനസ്സിലാക്കുക, ഒന്നും കൂടി മെച്ചപ്പെടുമെന്നർത്ഥം. പിന്നീട് ജൂൺ ഒന്നാം തീയതിക്ക് ശേഷം വ്യാഴം ആറാമത്തെ രാശിയിലേക്ക് മറയുകയാണ്. അത് ദോഷമാണെന്ന് മനസ്സിലാക്കിയിട്ട് നല്ല കാലം നന്നായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ ദോഷകാലത്തെ നമുക്ക് സുന്ദരമായിട്ട് അതിജീവിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അങ്ങനെയാണ് പറയുന്നത്. ഇനി മീനക്കൂർ പൂരിട്ടാതി അവസാനത്തെ പതിനഞ്ച് നാഴികയും ഉത്രട്ടാതിയും രേവതിയും ചേർന്നതാണ് മീനക്കൂർ. മീനക്കൂറുകാർക്ക് നാലാമത്തെ ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. പൊതുവെ അങ്ങനെ വരുന്ന സമയത്ത് മനപ്രയാസം ഉണ്ട് എന്ന് വിചാരിച്ചാൽ നമുക്ക് ടെൻഷൻ നന്നായിട്ടുണ്ട് എന്നിരുന്നാൽ പോലും ദൈവാധീനം നമുക്കുണ്ടാവും ആ സമയത്ത്. നല്ല വിഷമിച്ചിരിക്കുന്ന സമയത്തൊരു നല്ല അനുഭവം നമുക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ലൗകിക സുഖം അനുഭവിക്കാനൊക്കെ സാധിക്കും. മാത്രമല്ല ജൂൺ ഒന്നാം തീയതി കഴിഞ്ഞാൽ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്നാം തീയതി കഴിഞ്ഞാൽ നല്ല സമയമാണ് വരുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് പൊതുവെ നമുക്കുണ്ടാവുന്ന പല പ്രശ്നങ്ങളും അതുവരെ ക്ഷമിച്ച് നല്ല രീതിയിൽ അതിനെ മാനേജ് ചെയ്യാൻ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ പിന്നീടുണ്ടാവുന്ന സമയത്തിൻ്റെ ഗുണങ്ങളെ കൊണ്ട് ഇതിനൊക്കെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല സമയം വരുന്നുണ്ട് എന്ന് വെച്ചിട്ട് വെറുതെ ഇരിക്കുകയോ മോശം സമയമാണെന്ന് വെച്ചിട്ട് വെറുതെ ഇരിക്കുകയോ ചെയ്യുകയല്ല. നല്ല സമയം വരുന്ന സമയത്ത് അത് നന്നായിട്ട് ഉപയോഗിക്കുകയും മോശം സമയം വരുന്ന സമയത്ത് ദോഷം വരാതെ നന്നായിട്ട് ശ്രദ്ധിക്കുകയും നല്ല കാര്യങ്ങളിൽ വ്യാപരിക്കുകയും നല്ല ആളുകളുമായിട്ട് ബന്ധമുണ്ടാക്കുകയൊക്കെ ചെയ്യുക. അത് ഗുണഫലത്തിലേക്ക് എത്തിക്കപ്പെടും. എല്ലാവർക്കും നല്ല പുതുവത്സരം ആശംസിക്കുന്നു. വീണ്ടും ഒരിക്കൽ കൂടി നമസ്കാരം.